ഓക്കെ, മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോയാൽ പാതിവില തട്ടിപ്പ് കേസിൽ മുഖ്യപ്രതി അനന്തു കൃഷ്ണനെ കസ്റ്റഡിയിൽ വാങ്ങാൻ ഒരുങ്ങി കൂടുതൽ ക്രൈംബ്രാഞ്ച് യൂണിറ്റുകൾ. ജില്ലാ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് യൂണിറ്റുകൾ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യലുകൾ പൂർത്തിയാക്കും. എറണാകുളത്ത് രജിസ്റ്റർ ചെയ്ത കേസുകളിൽ പ്രതിയെ ക്രൈംബ്രാഞ്ച് 2 ദിവസത്തെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തിരുന്നു. സുധീഷ് ഗോപാൽ വിവരങ്ങൾ നൽകാനായി തുടരുന്നുണ്ട്. സുധീഷ്, വിവിധ യൂണിറ്റുകളാണ്, ക്രൈംബ്രാഞ്ച് യൂണിറ്റുകളാണ് ഈ പ്രതിയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടുന്നത്. കാരണം നമുക്കറിയാം, kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം എവിടെയൊക്കെ തട്ടിപ്പ് നടത്താമോ അവിടെയൊക്കെയും ഈ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള തട്ടിപ്പിൽ പങ്കാളിയായിട്ടുണ്ട് ഈ അനന്തു, അല്ലെങ്കിൽ ചുക്കാൻ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നടന്ന ചോദ്യം ചെയ്യലിൽ എന്തൊക്കെ പ്രധാനപ്പെട്ട വിവരങ്ങൾ കിട്ടി?
വീണ, ഇപ്പോൾ ഏതാണ്ട് 160 കോടിയിലധികം രൂപയുടെ തട്ടിപ്പാണ് ഈ പാതിവില എന്ന വാഗ്ദാനത്തിലൂടെ നടന്നിട്ടുള്ളതെന്നതാണ് ഇതുവരെയുള്ള ഒരു നിഗമനം. അതുമായി ബന്ധപ്പെട്ട പരാതികളുമാണ് ലഭിച്ചിരിക്കുന്നത്. ഈ പരാതിയുമായി ബന്ധപ്പെട്ടാണ് 2 ദിവസത്തെ ക്രൈംബ്രാഞ്ച് SP സോജന്റെ നേതൃത്വത്തിലുള്ള സംഘം അനന്തകൃഷ്ണനെ കസ്റ്റഡിയിൽ വാങ്ങുകയും ചോദ്യം ചെയ്യുകയും ചെയ്തത്. ഇതിൽ അനന്തകുമാർ അടക്കമുള്ളവർ വഞ്ചിച്ചു എന്ന തരത്തിൽ മൊഴി നൽകിയിട്ടുണ്ട് എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കാരണം ഇത് വലിയ വാഗ്ദാനങ്ങൾ നൽകി ഇതിലേക്ക് പ്രേരിപ്പിച്ചതിലടക്കം മറ്റ് ചിലർ പിന്നിലുണ്ട് എന്ന സൂചനകൾ ചോദ്യം ചെയ്യൽ ലഭിച്ചു എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തു തന്നെയായാലും ഇതിന് ഇരയാക്കപ്പെട്ടവർ 25,000-ത്തിലും അധികം ആൾക്കാരാണ്. അതുമായി ബന്ധപ്പെട്ട പരാതികളും വിവിധ ജില്ലകളിൽ നിന്നായി ലഭിച്ചിട്ടുണ്ട്. വിവിധ പോലീസ് സ്റ്റേഷനുകളിലാണ് പരാതി ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരം പരാതികളിൽ അന്വേഷണത്തിനായി ക്രൈംബ്രാഞ്ചിൻ്റെ തന്നെ വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞുകൊണ്ടുള്ള ഒരു അന്വേഷണം നടത്തുന്നു. അപ്പോൾ അത്തരം ആ യൂണിറ്റുകൾക്കും ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലും തെളിവ് ശേഖരണവും വേണ്ടിവരും. അതിനായി വീണ്ടും ഓരോ യൂണിറ്റുകളും അനന്തുവിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനുള്ള നീക്കമാണ് നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യലും തെളിവെടുപ്പും പരിശോധനയൊക്കെയായി ബന്ധപ്പെട്ട് ഡിജിറ്റൽ തെളിവുകളടക്കം ശേഖരിക്കാൻ സാധിച്ചിരുന്നു. ഇതിന് പിന്നാലെ വ്യക്തിപരമായി നൽകിയ വിവിധ പരാതികളിൽ അതിൽ കൃത്യമായി തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്. അതിനായാണ് ഓരോ യൂണിറ്റുകൾക്കും ഓരോ ജില്ലയിലും DYSPമാരുടെ നേതൃത്വത്തിൽ പ്രത്യേക യൂണിറ്റുകളെയും രൂപീകരിച്ചിട്ടുണ്ട്. മൊത്തം 80 പേരടങ്ങുന്ന ഒരു പ്രത്യേക അന്വേഷണ സംഘമാണ് ഇതിനുള്ളത്. അവരുടെ നേതൃത്വത്തിലാവും ഇനിയും വരും ദിവസങ്ങളിൽ കസ്റ്റഡിയിൽ വാങ്ങി അനന്തുവിനെ ചോദ്യം ചെയ്യാൻ ഉള്ള നീക്കങ്ങൾ നടത്തുക. ആ കാര്യങ്ങളിൽ ഓരോ ഇടപാടുകളിലും വലിയ രീതിയിലുള്ള തിരിമറികൾ നടന്നിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. കാരണം ഇവരിൽ നിന്നും പണം വാങ്ങിയ രീതിയിലടക്കം ഇല്ലെങ്കിൽ ആ തുകയിലടക്കം വ്യത്യാസങ്ങളുണ്ട്. ഒരേ വാഹനം നൽകുന്നതിന് തന്നെ വ്യത്യസ്ത തുക വാങ്ങിയ കേസുകളുണ്ട്. അതിലുപരി ഇതിനെ നോട്ടറി സർട്ടിഫിക്കറ്റ് നൽകുന്നതിൻ്റെ പേരിൽ പണം തട്ടിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പിന്നിൽ മറ്റ് ആരൊക്കെയാണ് പ്രവർത്തിച്ചിട്ടുള്ളതെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. ഇതിന് എല്ലാം വേണ്ടി ഓരോ ഇടങ്ങളിലും പ്രാദേശികമായി ഇതിന് തട്ടിപ്പിന് കൂട്ടുനിന്നവരുണ്ട്. അവരെ കൂടി ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമാക്കേണ്ടതുമുണ്ട്. ഇതിനെല്ലാം തന്നെ ഓരോ പ്രദേശത്തെയും അവർ ആ കേസുകൾ പ്രത്യേകമായി തന്നെ എടുത്ത് മുന്നോട്ട് പോകണം എന്ന നിലപാടാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിനുള്ളത്. അതിൽ രാഷ്ട്രീയ മേഖലയിലുള്ള നിരവധി പേർ അതിൻ്റെ ഭാഗമായി വരും എന്നതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചനയും. വീണ.
ഓക്കെ, ശരി സുധീഷ്.